ഇതെവിടെ എൽസിനെ?
അമ്മച്ചി, എടി മോളെ, ഇത് ഗ്ലാസ് പൊട്ടും കേട്ടോ.
ജോൺസൺ ഇല്ലേ?
അമ്മച്ചി, മിറക്കോട്ടൻ ഇതേ ടേബിളിന് മേലെ കയറിയിരിക്കുന്നു.
അമ്മേ,
അമ്മച്ചി ഓടുവാ. അമ്മച്ചി, മിറക്കോട്ടൻ എന്റെ മേളിൽ കയറിയിരിക്കുവായിരുന്നു അമ്മ.
എവിടെ
ഏ നമ്മുടെ ടേബിളിന്റെ മേളില്
ഇതിനടാ ഇരുന്നൂറ് കെ അടിച്ചതിന്റെ വീതമാണടാ.
ഇരുന്നൂറ് കെ അടിച്ചതിന്റെ നമ്മളൊരു കേക്ക് മുറിയില് ഏഹ് ആഘോഷിക്കുകയാണ്. ചാച്ചാ എല്ലാവർക്കും വേണ്ടി ആ കേക്ക് ഒന്ന് മുറിച്ച്.
ആ
നിമിഷമൊക്കെ എന്തിയേ? നിമിഷമൊക്കെ ഡ്യൂട്ടി മുറിച്ച്
ചാച്ച മുറിച്ചു കഴിഞ്ഞു ഓൾറെഡി.
ഏതായാലും അതിൻ്റെ മെയിൻ ശില്പിക്ക് ആദ്യം കൊടുക്കാം.
ആരമ്മയായിരിക്കും. ഓ ഞാനോ?
ഇല്ല, ആ ആ
എനിക്ക് വയ്യ. ഉം നിമിഷം വളി.
ആ
ഇവിടെ ടു ഹൺഡ്രഡ് കെ അതിന്റെ കേക്ക് മുറിയാണ് കേട്ടോ.
ഹായ്. എല്ലാരും കൈവിട്ട് കൈവിട്ട് ആരും കൈവിട്ടുന്നില്ല, കൈവിട്ട്.
ഞാൻ ഞാൻ കട്ടൻ കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഓൾറെഡി എന്റെ കാപ്പി എടുത്തു.
ഇനി മെയിൻ മെയിൻ ഓസിയമ്മയ്ക്ക് കൊടുക്കാം.
ഓസിയമ്മ
അതെ
Thank you.
എന്നിട്ട് വാ, Cake തരുന്നു, ഓടി വാ. ചാച്ചൻ കേക്ക് തരുന്നു, ഓടി വാ, ഓടി വാ.
ചാച്ചാ,
വേറെ ഇപ്പഴാട്ടോ പേ.
ഇനി പാട്ടുകാരി, മെയിൻ പാട്ടുകാരി.
Thank you ചാച്ചാ.
ചാച്ചൻ ഇന്ന് ഫുൾ ഫോമിലാണ്. ചാച്ചൻ കഴിക്കുന്നില്ല. ചാച്ചനാണ് ഞങ്ങളുടെ അമരക്കാരൻ. ആ കേക്ക് എന്ന് പറഞ്ഞത് ഒരു
അങ്ങനെ കേട്ടതേ ഇഷ്ടമായി. ആ ചാച്ചനോട് കേക്ക് മേടിച്ചു. കേക്ക് ഏ
അതിനോട് എന്നെ കൊണ്ടല്ലോ വിളിക്കണാണല്ലോ നീ.
അവൻ എന്നാന്ന് അറിയത്തില്ല, അതുകൊണ്ട് മേടിക്കാത്ത.
കേക്ക് കേക്ക്
മനസ്സിലായില്ല. ഇച്ചിരി അവരുടെ വായിലത് കിട്ടണം കേട്ടോ, എന്നാന്ന് അറിയണേല്.
അവനെ ടേസ്റ്റ് കിട്ടാൻ പറഞ്ഞ
മെറുമോക്ക് മെറുമോക്ക്
അതെ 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 അതെ.
കേക്ക് കേക്ക് വാ.
മെറുമോക്ക് കേക്ക് കേക്ക്
നിർമ്മാള കേക്ക് കഴിച്ചോ?
അയ്യടി.
അവള് വാ പൊളിച്ചിട്ട് സ്ഥലം വിട്ടു.
ഇപ്പൊ പിള്ളേർക്ക് ആർക്കും കേക്ക് വേണ്ട, കാരണവന്മാർക്ക് മാത്രം മതി കേട്ടോ.
അതെ അതെ, ഞങ്ങള് കേക്ക് നിന്ന് ആഘോഷിക്കാം കേട്ടോ.
നമ്മളങ്ങനെ ടു ഹൺഡ്രഡ് കെ അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ആഘോഷങ്ങളൊക്കെ എന്താ ചെയ്യാത്ത, ടു ഹൺഡ്രഡ് കെ ആയിട്ട് നമ്മൾ എന്താ ആഘോഷിക്കാത്ത ആഘോഷിക്കാത്ത നല്ല മേ
നമുക്ക് ഒരു കഷ്ണം ഇതേ, ബാക്കി നമ്മുടെ ആൾക്കാർ സബ്സ്ക്രൈബേഴ്സിനാട്ടോ.
എല്ലാം എല്ലാം ശരി, അവർക്ക് ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ സബ്
അതെ അതെ അതെ, നിങ്ങൾ കാരണം ദേ ഞങ്ങളിങ്ങനെ ഇത്രയൊക്കെ ആയി ഇങ്ങനെ ഇവിടെ നിൽക്കുന്നേ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാട്ടോ ഫസ്റ്റ് കൊടുക്കേണ്ടത് കേക്ക്.
അതെ അതെ, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കമൻ്റ് എഴുതുന്നുണ്ട്.
അതെ, എത്ര പറഞ്ഞാലും മതിയാവില്ല അല്ലേ മേ?
അതെ, ഞങ്ങളെ ഒത്തിരി പേര് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ മനസ്സിൽ നിന്നും നന്ദി പറയുന്നു അല്ലേ മാ? അല്ലേ നിമിഷ?
അതെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ളൊരു നന്ദി.
അതെ അതെ അതെ, ഒത്തിരി thanks എല്ലാവർക്കും.
അടിപൊളി ഒരു കാരമൽ കേക്കാണ് കേട്ടോ. നോക്കിയേ, നമ്മള് നിമിഷനെ കൊണ്ട് ഉണ്ടാക്കിച്ചാൽ മതിയാന്ന് ശരിക്കും. നിമിഷം ഇപ്പൊ കേക്ക് കേക്ക് ഉണ്ടാക്കുന്നതിന്റെ എക്സ്പേർട്ടാണ് കേട്ടോ.
അതെ അതെ അതെ
നിമിഷ, നിനക്ക് ഒരെണ്ണം ഉണ്ടാക്കായിരുന്നു നമ്മുടെ ടു ഹൺഡ്രഡ് കേക്ക് വേണ്ടിയിട്ട്. ഏഹ്
ഇന്ന് ഡ്യൂട്ടി അല്ലായിരുന്നോ?
നീ അതെ അതെ, ഇപ്പൊ ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ.
ഇനിയിപ്പോ രണ്ടു മൂന്ന് ഡ്യൂട്ടി ആയിരുന്നു.
ഡ്യൂട്ടിക്ക് പോയി വന്നതേ ഉള്ളൂ കേട്ടോ. അമ്മേ, എന്നാ നമ്മളോട് എല്ലാവരോടും പറയാനുള്ള വിശേഷമൊക്കെ?
അതല്ലേ പറയാനുള്ള ഇത് സ്നേഹം, എല്ലാവരോടും ഒരുപാട് സ്നേഹം എനിക്ക് അറിയിക്കാനുള്ളത് കേട്ടോ.
അമ്മ എന്നെ കുടിക്കുന്ന കട്ടൻ കാപ്പിയോ?
ഇത് കട്ടക്കാപ്പി കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞങ്ങൾക്കൊരു പാഴ്സലും കൂടെ വന്നിട്ടുണ്ട് നാട്ടിൽ നിന്ന്.
എന്നാ അമ്മേ, നാട്ടിൽ നിന്ന് അടുത്ത പാർസൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ,
അതെവിടെ ഇരിക്കുന്നു ഫ്രണ്ട്? കയറി വരുന്നിടത്തല്ലേ ഇരിക്കുന്നത്.
കയറി വരുന്നിടത്ത് വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം.
ഇപ്പൊ എടുത്തോണ്ട് വന്നാലോ? നാട്ടിൽ നിന്നൊരു കിടിലം പാഴ്സൽ വന്നിട്ടുണ്ട് കേട്ടോ.
നിമിഷം അറിഞ്ഞായിരുന്നോ വന്നത്? ഇല്ല കേട്ടോ, നിമിഷം ഇപ്പൊ വന്നേ ഉള്ളൂ. നിമിഷം ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ.
ഒന്നും അറിഞ്ഞിട്ടില്ല. ഇത് എന്നാ സംഭവം എന്നാ?
ഇത് എന്നാന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് നാളത്തെ വീഡിയോയിൽ പറഞ്ഞാൽ പോരെ?
അതെ, വരുന്ന വീഡിയോസിൽ നമുക്ക് കാണിക്കാം.
അതെ അതെ, എല്ലാം കാണിക്കുന്നതാണ് കേട്ടോ.
നാട്ടിൽ നിന്ന് നമ്മുടെ അമ്മയ്ക്കും നിമിഷയ്ക്കും ഉള്ളൊരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. ഏ
അതെ അതെ, മണം കേട്ടിട്ട് അതാന്നാ തോന്നുന്നേ.
അതെ, കഴിക്കാനുള്ളതാണോ?
ഏത് കഴിക്കാനുള്ളതായിരിക്കുകയല്ലോ കേട്ടോ, ഡ്രസ്സുകളാന്ന് തോന്നുന്നു.
കഴിക്കാനുള്ളതാണോ? അതെ, ഡ്രസ്സുള്ളാന്ന് തോന്നുന്നല്ലേ അമ്മേ? ഡ്രസ്സുള്ള
എന്താണേലും പൊട്ടിച്ചിട്ട് വിശദ അവരോ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ.
നമുക്ക് അടുത്ത കാണിക്കാം കേട്ടോ.
അത് നമുക്ക് എന്നാന്നുള്ളത് കൃത്യം അറിയത്തില്ല, അത് പറയത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ഇത് പൊട്ടിക്കണേ നമുക്ക് ഇച്ചിരി സമയം വേണം താനും.
അതെ അതെ, നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനം തന്നെയാണോ നമുക്ക് അറിയത്തില്ല.
അതെ, അറിയത്തില്ല, അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയാത്തത്. വരും വീഡിയോയിൽ ഇതിനെപ്പറ്റി എല്ലാം വ്യക്തമായിട്ട് പറയുന്നതാണ്.
അതെ പറയാം. അതെ, തീർച്ചയായിട്ടും
നിങ്ങളെല്ലാം കാണി പൊട്ടിക്കുന്ന സഹിതം പറ്റുമെങ്കിൽ കാണിക്കുന്നതാണ് കേട്ടോ.
തീർച്ചയായിട്ടും. ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടോ. മെറുക്കുട്ട തലമുട്ടിയടാ, തലമുട്ടി. മെറുക്കുട്ട ഓടി വന്നു. അല്ല അമ്മേ,
തലമുട്ടിയെ നീ എവിടെയാണ് ബാൻഡേഡ് ഒട്ടിച്ചേക്കണേ?
തലമുട്ടിയതിനെ മെറുക്കുട്ടന്റെ വാന ഒട്ടിച്ച് അവിടെ കാണിച്ചേരാം കേട്ടോ.
മെറക്കുട്ടിന്റെ എവിടെയായാലും ബാൻഡേഡ് കിട്ടിയാൽ മതി കേട്ടോ.
ആ കാണിച്ചു, എല്ലാരും കാണിച്ചു മെറുക്കുട്ട.
എവിടെയായാലും ബാൻഡേഡ് ഒട്ടിച്ചാൽ മതി. എന്തെങ്കിലും പറ്റുമ്പോഴത്തേക്ക് ഓടി വരും. മുട്ടിയത് തലയാണ് ബാൻഡേഡ്.
ഇതെന്നെ ഇത് പടപടേന്ന് വീഴ്ചയാണല്ലോ ഈ നേരം.
ഏ
ചെവി ഇപ്പൊ ഏ ഓക്കെ, ഇപ്പൊ ചെവി അവിടെ ഇരിക്കണ സമയത്ത് ഒന്ന് തെന്നി പോയട്ടോ. അപ്പൊ ചെവി തട്ടിന്ന് പറഞ്ഞോണ്ട് അവള് ഇതാണ് അവളുടെ ബാൻഡേജിന്റെ കളക്ഷൻ ആണ് കേട്ടോ. നേരത്തെ ദേ തലയുടെ ഇവിടെ ആട്ടോ ഇടിച്ചത്. അപ്പൊ അതുകൊണ്ട് മിറ എവിടെ ബാൻഡേജ്, അപ്പൊ അതുകൊണ്ട് കാലെ ബാൻഡേജ് ഒട്ടിച്ചു. ഇനിയിപ്പോ എവിടെ മെറക്കൂട്ടനാ?
ഇനി കൈ ഒട്ടിച്ചോ കയ്യേല്.
അമ്മച്ചി കൊച്ചിന്റെ ചെവിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തേക്കണേ.
ഇത് എവിടെയാ മേനെ ഒട്ടിക്കണ്ടേ? എവിടെയാ മുട്ടിയാ കൊച്ചിന്? ചെവിയാ?
ഇപ്പം ഡെയിലി മുറിഞ്ഞാലും മുറിഞ്ഞില്ലെങ്കിലും മിറായിക്ക് ഓരോ ദിവസം ഓരോ ദിവസം.
അതെ അതെ അതെ. കൊച്ചിനെ മർമൈഡിന്റെ കുറെ ബാൻഡേഡ് മേടിച്ചോണ്ട് വന്നു.
അതെ,
കൊച്ചിനിപ്പോ ഏത് നേരം വാവുക.
വാ ഉം പറഞ്ഞു പോകും കേട്ടോ മിറായി, അത് പറഞ്ഞു പോകും കേട്ടോ കുഞ്ഞെ.
കുറച്ചേരം കണ്ടു തലയ്ക്ക് പറ്റിയതിന് കാലയിൽ ഒട്ടിച്ചു, ചെവിക്ക് പറ്റിയതിന് കയ്യിൽ ഒട്ടിച്ചു.
ആദ്യത്തെ പരിക്ക് ശരിക്കും പരിക്ക് തന്നെ പറ്റിയതാ, കാലൊട്ടിച്ചു കയ്യിലൊട്ടിച്ചു. പക്ഷെ രണ്ടാമത് അവള് ചെറിയ നമ്പറാണെന്ന് കേട്ടോ, ഒന്നും പറ്റിയൊന്നുമില്ല. നിമിഷ എന്നാ ഡ്യൂട്ടി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നിരിക്കുവാണോ?
വീട്ടിൽ ഭയങ്കര തിരക്കായിരുന്നു.
ആണോ? അതിന്റെ ക്ഷീണം നിന്റെ മുഖത്ത് കാണാനുണ്ടല്ലോ.
ചെറിയൊരു ക്ഷീണം.
അതിന്റെ ക്ഷീണം മാത്രമല്ല മുഖത്ത്.
ആ എന്നാ പിന്നെ എന്നാ ആ എന്നാമേ,
ഇന്നലെ ആരേലും ഉറങ്ങിയോ? അപ്പൊ ഇന്നലത്തെ സംഭവം നീ ഒന്ന് പറഞ്ഞേ.
ഇന്നലെ ഒരു ഭയങ്കര സംഭവം നടന്നു കേട്ടോ,
ഇന്നലെ ആരും തന്നെ ഇവിടെ ഉറങ്ങിയിട്ടില്ല കേട്ടോ.
ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഞങ്ങളൊരു ഞാൻ ക്രിക്കറ്റിൽ I P L കണ്ടോണ്ടിരിക്കുവായിരുന്നു. ഒരു പതിനൊന്നര പന്ത്രണ്ടരയൊക്കെ ആയി കഴിഞ്ഞു കേട്ടോ.
ഓക്കെ ഓക്കെ.
ഭയങ്കരമായിട്ടൊരു സൗണ്ട് കേൾക്കുന്നു.
ഒരു ഒരു ബീപ് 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 എന്ന് പറയേണ്ട ഒരു
എങ്ങനത്തെ സൗണ്ടാണ് നമ്മൾ?
പീ
സൗണ്ട് ഉണ്ട്.
അതെ, എല്ലാ എല്ലാ ഏഴ് സെക്കൻഡ് എട്ട് സെക്കൻഡ് കൂടുമ്പം ഒരു ബീപ് ബീപ് സൗണ്ട് കേൾക്കാം കേട്ടോ.
പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയും പീ. കറക്റ്റ് താളത്തിലാ.
അതെ അതെ
അപ്പൊ ഞാൻ പേടിച്ചു, ഞാൻ ഓർത്ത് ഇനി സ്മോക്ക് അലാമാണോ അല്ലേ നിമിഷ?
അതെ.
ഞാനും അങ്ങനെ ഓർത്തത്.
ഞങ്ങൾ പുറത്തിറങ്ങി നോക്കി, പുറത്തിറങ്ങി നോക്കിയിട്ട് പുറത്ത് കയറിക്കുമ്പോ സൗണ്ട് കുറവാട്ടോ, സൗണ്ട് ഇല്ല.
ആ
അകത്ത്
അതെ
സൗണ്ടേ ഇല്ല പുറത്ത്.
കയറുമ്പോഴാണ് സൗണ്ട്.
അപ്പൊ ഇത്
അതെ അതെ,
കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഞങ്ങളൊന്ന് സോളാർ വെച്ചു കേട്ടോ, ഇവിടെ മൊത്തം സോളാർ ആക്കിയായിരുന്നു.
സോളാർ വെച്ചു. അതെ
അപ്പൊ അത്തേന്നാണോന്ന് അറിയാൻ വേണ്ടി അത്തെ അവിടെ പുറത്തിറങ്ങി ശ്രദ്ധിച്ചത്. അന്നേരം പുറത്തിറങ്ങുമ്പോൾ ഒട്ടും സൗണ്ട് ഇല്ല, അകത്തുനിന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ
ഞങ്ങളാണെങ്കിൽ ഗ്യാസിന്റെ ആണോന്ന് അറിയാൻ വേണ്ടി ഗ്യാസ് ഓഫാക്കി നോക്കി.
സ്മോക്ക് അലാമാണോ അതോ ഇനി വേറെ തീ പിടിക്കുന്നതാണോ?
ആ
ഒരു
നമ്മൾ ഗൂഗിൾ ചെയ്യുക ഇതെന്ന സംഭവം എവിടുന്ന് ഇങ്ങനെ ബി പി.
സത്യം
അപ്പൊ എനിക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ കിട്ടിയത് ആ സ്മോക്കല്ല വാങ്ങണ്ടെന്ന്.
ഇവളാണെങ്കിൽ എന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. ഇവള് പറയാ സ്മോക്ക് അലാമായിന്നാണ്, അത് മറ്റേ ഇതിന്റെ ഇലക്ട്രിക് സർക്യൂട്ടിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞ് ഇവളും എന്നെ പേടിപ്പിച്ചു കേട്ടോ. അപ്പൊ ഞാനും പേടിച്ചു.
അതെ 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 അതെ.
രാത്രി ഇപ്പൊ നമുക്ക് എമർജൻസി.
രാത്രി ആയതുകൊണ്ട് ഭയങ്കര സൗണ്ട്, നല്ല
അതെ അതെ അതെ,
കാരണം അപ്പോഴാണ് നമ്മൾ സൈലന്റ് ആവുന്നത്.
സൗണ്ട് ആയിരുന്നു കേട്ടോ. അതെ അതെ
സത്യം
അതുവരെ നമുക്കിവിടെ ടി വി ഓണാണ്, നമ്മൾ സംസാരം അതിനിടയ്ക്ക് നമ്മൾ കേൾക്കത്തില്ല.
നമ്മൾ ശ്രദ്ധിച്ചില്ല. അതെ അതെ അതെ
അതെ. എന്നിട്ട് ഞങ്ങൾ അതിന്റെ നോക്കുവാണ്, ഓരോ ലൈറ്റ് എടുത്ത് നോക്കും, ഇവിടുന്നാണ് ഇവിടുന്നാണെന്ന് ഓരോ പ്രാവശ്യം. എന്നിട്ട് നമ്മൾ ആ ലാസ്റ്റ് എ സിയുടെ വെന്റിൽ നിന്നാണ് ഓർത്തല്ലേടാ.
അതെ അതെ, ഞങ്ങളോർത്ത് എ സിയുടെ വെന്റാണ് അല്ലെങ്കിൽ സോളാർ വെച്ച സംഭവത്തിൽ നിന്നാണെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ നോക്കുമ്പോ ഈ ചുറ്റുവട്ടത്തുനിന്ന് എവിടുന്നോ ഇത്രയും ആ ഇത്രയും.
ഉം ഇവിടെ ദേ ഇതിന്റെ മേളിൽ നിന്നാണ് കേട്ടോ, ഈ ഭാഗത്തുനിന്നാണ് സൗണ്ട് നമുക്ക് കേൾക്കുന്നതായിട്ട് തോന്നുന്നത്. ഏഹ് അതായത്
എനിക്ക് പക്ഷെ എ സി അല്ലാന്ന് മനസ്സിലായി.
ആരും ഉറങ്ങിയില്ല. സത്യം ഞാൻ സത്യം പറഞ്ഞ ആരോ ബോംബ് വെച്ചതാന്ന് കേട്ടോ ഓർത്തെ. അതേപോലത്തെ ബീപ് ബീപ് സൗണ്ട് ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു ഓർത്ത ഞാനും ഇരുന്നേ.
നമ്മുടെയൊക്കെ വീട്ടിൽ ആര് വന്ന് ബോംബ്. ആ അതെ
പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാരും പേടിക്കൂലേ. രാത്രി അല്ലെങ്കിൽ ഞങ്ങള് നമ്മൾ ആരേലും വിളിച്ചേനല്ലേടാ.
അതെ, രാത്രി ആയതുകൊണ്ട് നമുക്ക് ആരെയും വിളിക്കാൻ പറ്റില്ല.
ആ വിളിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് നമ്മള് ടെൻഷൻ അടിച്ച് എന്നിട്ട് കിടന്നുറങ്ങി.
പന്ത്രണ്ടരയൊക്കെ ആയപ്പോ നമ്മൾ ആരെയും
ഇടയ്ക്കിടയ്ക്ക് ബോധം വരുമ്പോഴൊക്കെ വന്ന് നോക്കും.
ചെറിയ പേടിപ്പിക്കുന്ന ഒരു സൗണ്ട് ആട്ടോ. ശരിക്കും നമ്മൾ വിചാരിക്കും, കാരണം അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് നമ്മൾ ചെവി ഉറക്കുമ്പോൾ വിചാരിക്കും ഇതിന്റെ മേളിൽ നിന്ന് വരുന്നതെന്ന്, എന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ വിചാരിക്കും അവിടുന്നാ വരുന്നത് അല്ലെ.
അതെ അതെ
മാറി മാറി സൗണ്ട് ആയിരുന്നു കേട്ടോ,
അതെ അതെ ഈ ചുറ്റുവട്ടത്ത് നിന്ന് എവിടുന്നോ മാറി മാറി സൗണ്ട്. ചിലപ്പോ പൊക്കത്തിൽ നിന്നാന്ന് തോന്നും, ചിലപ്പോ ഭിത്തിയെന്നാന്ന് തോന്നും.
സൗണ്ടായിരുന്നു. അതെ,
എവിടുന്നാന്ന് ഞങ്ങൾക്ക് ഒരു രീതിയിൽ ഞങ്ങൾക്ക് പിടികിട്ടിയില്ല കേട്ടോ. എന്നെ ഉറങ്ങി
പേടിച്ച് കിടന്ന് ഉറങ്ങി ലാസ്റ്റ് ഒന്നും
കിടന്നുറങ്ങി എന്നാലും നമ്മൾ
നേരം
ചെയ്യാനില്ലാത്തോണ്ട്
ഉറങ്ങി.
വെളുക്കാറായപ്പോ എപ്പോഴോ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി.
ആ, ഇനി ഞാൻ ബാക്കി കഥ പറയാം.
ആ
എന്നിട്ട് നമ്മള് എത്ര മണിക്ക് എല്ലാരും പേടിച്ചുറങ്ങിപ്പോയി കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ രാവിലെ ഞാൻ ഇച്ചിരി നേരത്തെ എണീറ്റു.
അതെ
എനിക്കിന്ന് രാവിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇച്ചിരി നേരത്തെ എണീറ്റു.
അതെ ആ ആ
അപ്പം ചാച്ചനും വന്നു കേട്ടോ. ചാച്ചനും അപ്പൊ അവിടെ നിന്ന് എണീറ്റ് വരുന്നു.
അതെ
അപ്പം ഞങ്ങളിത്
രാവിലെ എഴുതുന്നവര് ഡ്യൂട്ടി ഉണ്ടേ നിമിഷ ചാച്ചൻ ഉറപ്പായിട്ട് ഇന്ന് ഒരു അഞ്ചര ആകുമ്പോ
ഉം
ഓ ഞാൻ അങ്ങനെ എണീറ്റു.
ചാച്ചൻ എഴുന്നേറ്റ് ഡ്യൂട്ടി ആയിട്ടോണ്ട് വരും കേട്ടോ.
ഞാൻ എന്തെങ്കിലും ഇച്ചിരി പഠിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അതൊന്നും പഠിക്കാനൊന്നും പറ്റിയൊന്നുമില്ല.
ആ ഹാ
ഞാൻ ജസ്റ്റ് അതുകൊണ്ട് ഇച്ചിരി നേരത്തെ തന്നെ ഒന്നിച്ച് ഞാൻ ഇതുവഴി നടന്നു വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് ചാച്ചനും വന്നു കേട്ടോ. സ്റ്റിൽ ഞാൻ പറഞ്ഞു, ചാച്ചാ ദേ നമ്മുടെ സൗണ്ട് കേട്ടോ ഇപ്പോഴും ഭയങ്കര ഒച്ച. ചാച്ചൻ പറഞ്ഞത് എന്നാ എന്ന് പറഞ്ഞാൽ ചാച്ചൻ്റെ ഇവിടെ ഇങ്ങോട്ട് വന്നു.
ആ അത് നേരത്തെ കിടന്നുകൊണ്ട് ഞങ്ങള് തലേദിവസം ചാച്ചൻ അറിഞ്ഞിട്ടില്ല കേട്ടോ ഈ സംഭവം.
ചാച്ചൻ ഇങ്ങോട്ട് അറിഞ്ഞില്ല.
ആ
ചാച്ചന് സംഭവം
ആ ചാച്ചൻ അന്നേരം ഉറങ്ങി പോയിട്ടോ. ചാച്ചൻ ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയതും ഈ സൗണ്ട് ഒന്നും അറിഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോഴാണ് രാത്രിയിൽ ഈ സംഭവം ഒന്നും ചാച്ചൻ അറിഞ്ഞിട്ടില്ല.
അതെ
അതെ
പിന്നെ രാവിലെ ചാച്ചൻ ഏറ്റു വന്ന്
ചാച്ചൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് ചാച്ചൻ ഞാൻ പറഞ്ഞു, ചാച്ചൻ ഇവിടെ ഭയങ്കര സൗണ്ടാണല്ലോ ചാച്ചൻ. അപ്പൊ ചാച്ചൻ അത് ശരിയുള്ളത് എന്നെ ഈ സൗണ്ട് ഇത് എവിടെ നിന്നാ ഈ വരണേ?
ആ ആ സൗണ്ട് നമുക്ക് എല്ലാവരും അന്ന് കേൾപ്പിച്ചു കൊടുക്കാം ഫസ്റ്റ്.
അത് കഴിഞ്ഞപ്പോ ചാച്ചൻ ഇങ്ങോട്ട് വന്ന് അതെ
കേബി കേബി അതൊക്കെ
ഏ അത്
നിസ്സാരമായ ഒരു സാധനം പൊക്കിയെടുത്തോ, കാണിച്ചു തരാം കേട്ടോ.
അത് അല്ല, ആ സൗണ്ട് നിങ്ങൾ അത് കേൾപ്പിക്കാൻ കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പ്രതീക്ഷിക്കുമെന്ന് പറയണം. ആ ആ സംഭവത്തിൽ നിന്ന് ആ സൗണ്ട് കേൾക്കുമെന്നൊക്കെ കേട്ടോ. നിങ്ങൾ ആ സൗണ്ട് കേട്ടോ, ഇപ്പൊ കേൾക്കും കേട്ടോ. കറക്റ്റ് ഒരു ആറ് സെക്കൻഡ് കഴിയുമ്പം കേട്ടോ. ഇതാണ് കേട്ടോ സൗണ്ട്. അപ്പം
ശരിക്കും ബോംബിന് മുമ്പ് നമ്മൾ ഈ അലാറം വെക്കല്ലേ.
അതെ അതെ.
ആ
അപ്പം ചാച്ചൻ എന്നിട്ട് നിലത്തുനിന്ന് ഒരു സാധനം പൊക്കിയെടുത്തു, നിസ്സാരമായൊരു സാധനം.
നിസ്സാരമായി ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം.
ഞാനപ്പം മനസ്സിൽ ചിരിക്കും, ചാച്ചൻ എന്നെ കാണിക്കണം, നമ്മളൊക്കെ മേലോട്ടാ നോക്കണേ, വേറെ സ്മോക്കലാമ്പോ സോളാർ പാനലോ.
അതെ, ദേ ഈ ഇതാണ് സംഭവം.
ഇതാണ് കേട്ടോ സംഭവം. ചാച്ചൻ പൊക്കിയെടുത്തു,
ചാച്ചൻ പെട്ടെന്ന് ഈ സാധനം അങ്ങ് എടുത്തു. ഈ വായിലിരിക്കണ ഈ സാധനം അങ്ങ് എടുത്തു.
ഡമ്മി അങ്ങ് മാറ്റി, ഒച്ചയും ഇല്ല ഒന്നുമില്ല.
ആ അന്നേരം ആ സൗണ്ട് സൗണ്ട് ഇതെന്നെ സംബന്ധിച്ച് കരയുന്ന ഭാഗം കേട്ടോ.
സൗണ്ട് നിന്നു. അതെ,
അതിനകത്ത് എന്തോ ഒരു സംഭവം കേടായി പോയിട്ട് കരച്ചിലിന് വരും ഇപ്പൊ ഈ സൗണ്ടാ കേൾപ്പിക്കുന്നത്.
ഇത് വെച്ച് കഴിഞ്ഞാൽ അലാറം അപ്പൊ കേൾക്കുന്നേ.
അതെ അതെ ശരി.
പണ്ട് പാവയിലെ ആൾക്കാർ ബോംബ് വെക്കുന്ന കേട്ടിട്ടുണ്ട്.
പണ്ട് അതെ അതെ
അതുപോലെ ഇത് നോക്കി, ഞങ്ങളുടെ ഉറക്കം ഇന്നലെ രാത്രിയിലത്തെ ഞങ്ങളുടെ ഉറക്കം കടത്തിയ പാവയാണ് കേട്ടോ. ഇപ്പൊ കേൾക്കും കേട്ടോ കേട്ടോ. എന്റെ പൊന്നു പാവ, നീ കാരണം ഇന്നലെ ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ല കേട്ടോ.
അതെ
ചാച്ചൻ നിസ്സാരമായിട്ട് വന്ന് ഈ പാവ എടുത്തു വായിൽ ഇത്
ഡമ്മി അങ്ങ് എടുത്ത് മാറ്റി.
ഒരു സെക്കൻഡും കൊണ്ട് ഒരു സെക്കൻഡും കൊണ്ട് ബോംബ് നിർവീര്യമാക്കി.
ഡമ്മി എടുത്ത് മാറ്റി.
നിർവീ
ഞങ്ങളെല്ലാം ഞാൻ അറിഞ്ഞില്ല. നിമിഷമൊക്കെ ഞങ്ങൾക്ക് ശശി ഇവനാണെ നേരം വെളുത്തിട്ട് വേണം ആംബുലൻസ് കൂടെ ആംബുലൻസ് എവിടെ ഫയർ ഇത് കൂടെ എമർജൻസി വിളിക്കാന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുക കേട്ടോ.
എമർജൻസി.
നേരം വെളുത്തിട്ട് അന്നേരം ഉറങ്ങിപ്പോയതുകൊണ്ട് ഏറ്റവും അന്നേരം വിളിച്ചേനെ. അത് ഇപ്പം നിസ്സാരമായിട്ട് ചാച്ചനെടുത്ത് മാറ്റി.
ചാച്ചൻ
പാവയൊക്കെ പാവയ്ക്കൊക്കെ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയണം കേട്ടോ.
അതെ നേരത്തെ അറിയിക്കണം കേട്ടോ റീവിട്ടാ.
ഏ നേരത്തെ അറിയിക്കണം, ഞങ്ങൾക്ക് റിപ്പയറിന് കൊടുക്കാനുള്ള കേട്ടോ.
അതെ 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 അതെ.
നീ ചിരിക്കണ്ട ചിരിക്കണ്ട, അവന്റെ വാവയാ. ആ ആ അതെ അതെ അതെ.
ആ അങ്ങനത്തെ ഒച്ചയൊക്കെ കേൾക്കും.
അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ. എന്റെ പൊന്നു അത് എടുത്തു വെച്ചോ, ഇത് കേൾക്കുമ്പോ പേടിയാവുന്നു. എന്നാണേലും അതാണ് കേട്ടോ, നമ്മൾ ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല, ഞങ്ങളുടെ ഉറക്കമൊക്കെ അതുകൊണ്ട്
നല്ല പേടി സ്വപ്നമായിരുന്നു ഇന്നലെ.
ആ ആ ആ
പേടി സ്വപ്നമായിരുന്നു ഇന്നലെ. എടുത്തിട്ട് പോടാ നിന്റെ വാവയും കൊണ്ട് റീവൂരാ.
നേരം വെളുത്ത് ഇന്നിപ്പോ വീഡിയോ ചെയ്യാൻ കാണുന്ന പോലും ഞങ്ങൾ ഓർത്തില്ല കേട്ടോ.
സത്യം, എല്ലാരും
സത്യം അതെ.
എന്താ സംഭവിക്കുന്നേ, ഇത് എന്താണ് നീ ഓർത്തിന് ഇടയ്ക്ക് എവിടെയെങ്കിലും എന്തേലും വല്ല വയറിങ് വല്ല ഷോർട്ട് ആയതാണോ ഒന്നും
ഇച്ചിരി പേടിച്ചു പോയി.
ഉം അത് ശരിക്കും എന്തോ കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ടോ ഞാൻ.
പറയാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഈ സൗണ്ടല്ല, രാത്രിയിൽ ഇങ്ങനെ എല്ലാം നിശബ്ദമായി കഴിയുമ്പോൾ ഇത് സൗണ്ട് ഉണ്ടല്ലോ, ഭയങ്കര ഒച്ചയായിരുന്നു കേട്ടോ.
അതെ, നമുക്ക് പെട്ടെന്നൊരു മൂന്നാല് ക്യൂ ആൻഡ് എയും കൂടി ചെയ്ത് നമുക്ക് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ.
ഓക്കെ,
പെട്ടെന്ന് നമ്മുടെ കഴിഞ്ഞ മെൽബണൊക്കെ പോയപ്പം കുറെ പേര് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരു ഒരു മൂന്നാലഞ്ചെണ്ണം എടുക്കാം അല്ലേ അല്ലേ വിഷ?
അതെ,
മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ പറയാം വേഗം. ഓക്കെ, അപ്പൊ അതെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ജയ സന്തോഷ് ചോദിച്ചിരിക്കുന്നു, ഔസൂന് അമ്മയുടെയും ചാച്ചന്റെയും കൂടെ ഒന്നിച്ച് കൂടുതൽ സമയം താമസിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you Jaya.
നിലവിൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
അങ്ങനെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ്
അതെ അതെ അതെ
ഓൾവേസ് വല്ലക്കും നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും കൊടുക്കും അല്ലേ ചായ? എപ്പോഴും ഞങ്ങളുടെ കൂടെ നിൽക്കണം, ഞങ്ങളുടെ കൂടെ.
അതെ തീർച്ചയായിട്ടും. അതെ, ഇനി നാട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവരിനി കുറച്ച് നാളത്തേക്ക് വരാൻ പറ്റത്തില്ല കേട്ടോ.
അതെ അതെ
പക്ഷെ എന്നാലും ഉടനെ വരട്ടെ എന്ന് ഞങ്ങൾ.
അതെ. ഇവർക്കാണേലും പിള്ളേരെ വിട്ട് പിരിയാൻ ഒട്ടും താല്പര്യമില്ല കേട്ടോ. ഈ
അതെ അതെ
അതെ, പിള്ളേരായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട്.
അടുത്താണെങ്കിലും മമ്മ പറയുന്നുണ്ടായിരുന്നു.
ഇതുണ്ടോ ഈ സാധനം കണ്ടോ, ഇത് അമ്മയില്ലാതെ ഉറങ്ങത്തില്ല കേട്ടോ ഇവള്.
ഓ ഓ ഓ അമ്മച്ചി എന്ന് വെച്ചാ ഭയങ്കര ഇഷ്ടമാണ് ഇവര് നമ്മുടെ.
അയ്യോ അയ്യോ, ഉം ഭയങ്കര ഇഷ്ടം ഇവനും അതെ കേട്ടോ, ഇവനും അമ്മച്ചി തന്നെ വേണം അല്ലേ അല്ലേടാ ദീപൂസ. അടുത്ത ക്വസ്റ്റ്യൻ ലക്ഷ്മി അമ്മുവാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് പ്ലേസസ് എല്ലാം കാണാൻ കഴിഞ്ഞു, വളരെ സന്തോഷമുണ്ട്, thank you.
Thank you.
Thank you.
ഞങ്ങൾക്ക് ഒരു നല്ല ട്രിപ്പായിരുന്നു.
അതെ, അത് കേട്ടതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒത്തിരി
സത്യം
അതായത് ഞങ്ങളോടൊപ്പം നിങ്ങളെയും കാണിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
സന്തോഷമുണ്ട്. നിങ്ങളതൊക്കെ കാ അതെ നിങ്ങളിതൊക്കെ ആസ്വദിക്കുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരുപാട് സന്തോഷം, thank you.
ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും കാണിക്കാൻ ശ്രമിക്കുന്ന കേട്ടോ. ഇതുപോലെ എവിടെയെങ്കിലും പോയാൽ നല്ല സ്ഥലങ്ങളും ഒക്കെ കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ.
അതെ, ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരും. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ജെസ്സി ജെയിംസ് ആണ് കേട്ടോ. ജി ചേച്ചി ചട്നിയുടെ റെസിപ്പി, അത് നമ്മുടെ ബജ്ജിക്ക് അമ്മ ഉണ്ടാക്കിയ ചട്നിയില്ലേ, അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കണം, എനിക്ക് അറിയാൻ മേലായിട്ടല്ല, എന്നാലും ചേച്ചിയുടെ റെസിപ്പി ഒന്ന് കാണണം. ജെസ്സി ജെയിംസ് നിലമ്പൂർ.
ചട്നിയുടെ ഓൾറെഡി നമ്മളൊന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ജെസ്സിക്ക് മിക്കവാറും മാറിപ്പോയതായിരിക്കും.
അമ്മ ഒന്നുകൂടെ പറ.
ഓക്കെ ഓക്കെ
മറ്റേ ബജ്ജിയുടെ ആയിരിക്കും മിക്കവാറും ചോദിക്കുന്നത്.
ആണോ? ഓ ഓ ബജ്ജിയുടെ റെസിപ്പി
അതായിരിക്കും മിക്കവാറും ഉദ്ദേശിച്ചത്.
ആ
ആയിരിക്കും.
അതായിരിക്കും മറ്റേ നമ്മൾ കാണിച്ചതാണല്ലോ,
ബജിയുടെ
ആ അത് ശരിയാണല്ലോ.
അതായിരിക്കും ഉദ്ദേശിച്ചത്.
അതെ തീർച്ചയായിട്ടും ബജ്ജി ഇനി മുളക് കിട്ടണമെങ്കിൽ ഞങ്ങൾ മെൽബൺ പോകണം, പത്ത് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് പോകണം.
തീർച്ചയായിട്ടും കാണിക്കാം കേട്ടോ. ഇനി ഞങ്ങൾക്ക് മുളക് കിട്ടണ്ടേ? അതെ അതെ അതെ, നമുക്ക് അത് ഞങ്ങൾക്ക് എപ്പോഴാണെങ്കിലും ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ
അത്
സത്യം കഴിക്കാൻ കൊതിയായിട്ട് പാടില്ല അവിടെ.
ചെന്നാലും കാണിക്കാലോ.
ശരിക്കും എന്നാ ടേസ്റ്റ് ആയിരുന്നല്ലേ, സൂപ്പർ.
അല്ല, നല്ല ടേസ്റ്റായിരുന്നു. അടുത്ത കാലത്ത് ഇത്രയും നല്ല ബജ്ജി കഴിച്ചിട്ടില്ല അല്ലേ?
ഇത്ര നല്ല ബജ്ജി കഴിച്ചിട്ടില്ല കേട്ടോ.
സാധാരണ ബജ്ജി നമുക്ക് പലതും കൊണ്ടുണ്ടാക്കാം. കിഴങ്ങ് കൊണ്ടുണ്ടാക്കാം, മറ്റേ വാഴക്കയും കൊണ്ടുണ്ടാക്കാം, മുട്ടയും കൊണ്ടുണ്ടാക്കാം, ഒക്കെ ബജ്ജി ഉണ്ടാക്കാം.
ആ അതെ,
നല്ല മുളക് ബജ്ജിയുടെ ഒരു രുചി ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ.
മുളക് ഉണ്ടാക്കുന്നതിന് രുചി വേറെയാ. ജിനി പോൾ ആണ് ചോദിച്ചിരിക്കുന്നത്, ദോശമാവ് അരയ്ക്കുമ്പോൾ ഒരു നുള്ളി ഈസ്റ്റ് ചേർത്താൽ നന്നായി പൊങ്ങുന്നു.
അതെല്ലാവർക്കും ഉപകാരപ്രദമാട്ടോ കേട്ടോ. പല പ്രാവശ്യം ഇവിടെ തണുപ്പ് ഭയങ്കര കൂടുതലായിട്ട് ഞങ്ങൾ ദോശ വെച്ചിട്ട് നാല് ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ടും പൊളിക്കാതിരുന്ന ദിവസങ്ങളൊക്കെ ഉണ്ട്.
അതെ
ഞങ്ങൾ അത് ഇപ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രമിച്ച് നോക്കുന്നതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞങ്ങൾ നോക്കട്ടെ കേട്ടോ. നല്ല ടിപ്പായിട്ട് വരുന്നത് ജിനയ്ക്ക് പ്രത്യേകം thanks തന്നെ കേട്ടോ.
Thank you Jini കേട്ടോ, അത് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അടുത്ത ചോദ്യം ഷിജി ജോസാണ് ചോദിച്ചിരുന്നത്, നിങ്ങളുടെ പൂച്ചയെ നിങ്ങളൊരു പൂച്ചയെ വാങ്ങിയിരുന്നില്ലേ, അതിപ്പോ ഇല്ലെന്ന്
ഓ ഷിജി എന്ന് തോന്നുന്നു ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനിടയ്ക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൂച്ച പോയോ കേട്ടോ, പൂച്ചനെ ഞങ്ങളൊരു ഫ്രണ്ടിന്റെ അടുത്ത് കൊടുത്തു അല്ലേ?
അതെ അതെ കൊടുത്തായിരുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി വ്യക്ത വിവരമൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷിജി അത് കണ്ടു കാണില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ടാട്ടോ.
അതെ അതെ. എടാ ആനക്കാര്യത്തിനിടയ്ക്ക് നിന്റെ ഒരു ചേനക്കാരിയാണോടാ? ജെസ്സി പി സി ചോദിച്ചിരിക്കുന്നു, തിരക്കില്ലാത്തപ്പോൾ മിറക്കൂട്ടിന്റെ റോഡിൽ കൂടി സൈക്കിൾ ഓടിക്കാൻ പഠിപ്പിച്ചാൽ മതി, വേഗം പഠിക്കുമെന്ന്.
ഓക്കെ ഓക്കെ ഞങ്ങൾ മുറ്റത്തൂടെ ഈ പുറത്തൂടെ ഒക്കെ ഇറങ്ങി ഓടിക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അവൾക്ക് വലിയ താല്പര്യം കാണുന്നില്ല.
അവർക്കത് ആ പെഡലയിലെ ചവിട്ടി തിരിക്കാൻ അറിയത്തില്ല, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ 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 അതെ
അവക്ക് അതിനുള്ളൊരു എന്താ പറയാ, അവക്ക് അതിനുള്ളൊരു മനസ്സ് അവക്ക് ഇല്ല, അത് സിമ്പിളാണ്.
അതെ അതെ ഞങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ സത്യം.
പക്ഷെ അത് അവളത് ചവിട്ടാൻ ചവിട്ടാൻ ഒരു ശകലം പോലും ചവിട്ടാൻ അവൾക്കൊരു താല്പര്യമോ ഒന്നും കാണുന്നില്ല.
ഉം അതെ,
അത് ഇച്ചിരി കഴിയാണ്
ഇച്ചിരൂടെ കഴിയുമ്പോഴത്തേന് ശരിയാവും.
ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ചവിട്ടും, ഉറപ്പായിട്ടും
കഴിയണമെന്ന് തോന്നുന്നു. അതെ അതെ ഇച്ചിരി
അതെ, ഞങ്ങള് എന്തോ കീപ്പ് ഓൺ ട്രൈ ചെയ്യുന്നുണ്ട് അവള്, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ചവിട്ടും, സത്യം ചെയ്യിപ്പിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം ഷീല തദേവൂസ് ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥിരം കമന്റ് ചെയ്യുന്ന
കമന്റ് അതെ അതെ
അതെ അതെ
ആളാണ് കേട്ടോ. നല്ല വീഡിയോ ആണ്, വീട്ടിൽ തിരിച്ചെത്തി കണ്ടപ്പോൾ സന്തോഷം തോന്നി. മുളക് ബജ്ജിയുടെ ബാറ്റർ എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു തരണേന്ന്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും പറഞ്ഞു തരാം കേട്ടോ.
ഉറപ്പായിട്ടും പറഞ്ഞുതരാം. ഡെയ്സി ഡെന്നി, നിങ്ങൾ എവിടെയുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം കാണാൻ പറ്റി, എല്ലാവരുടെയും എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ചു വായോ, ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമല്ലേ. God bless your family. മിറക്കുട്ട റീവുട്ട ഉമ്മ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ് കേട്ടോ.
Thank you Daisy. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മെൽബൺ.
അതെ അതെ
ഞങ്ങൾക്ക് ഒന്നും പറയാനില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ അങ്ങോട്ടേക്ക് അല്ലേ എവിടെ പോയാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്താലോ എന്ന് ആലോചിക്കാറുണ്ട്.
അതെ
ഗോൾഡ് കോസ്റ്റ് പോയപ്പോ എങ്ങനെയാ?
ഗോൾഡ് കോസ്റ്റ് പോയപ്പോൾ അവിടെയായിരുന്നു, മെൽബൺ പോയപ്പോൾ അവിടെയാണ്.
അതെ, ഇനിയിപ്പോ അടുത്ത സ്ഥലം ഏതാണോ ഇനി അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാൻ വേണ്ടി ഞങ്ങള്, കാരണം
അതെ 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 ഏത് സ്ഥലത്ത് ചെന്നാലും അവിടെ ചെല്ലുമ്പോൾ അങ്ങോട്ട് മാറണമെന്ന് ഞങ്ങൾക്ക് തോന്നും.
എല്ലാം നല്ല നല്ല ആൾക്കാരും
തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഏറ്റവും സന്തോഷം ഇവിടെയാണ്, ഏറ്റവും സുഖം ഇവിടെയാണെന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട് കേട്ടോ.
നമ്മുടെ സത്യം അതങ്ങനെ കേട്ടോ. നമ്മള് എല്ലായിടത്തേക്കും മാറണം, മൂവ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് ലാസ്റ്റ് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഇതിലൊക്കെ വരുമ്പോഴും ചാച്ച ഞാൻ പറയും, എടാ വേറെ എവിടെ പോകണ്ട, ഇത് തന്നെയാ നല്ലത്.
അതെ അതെ
കാരണം ഇവിടെ തിരക്കുമില്ല ഒന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എവിടെ പോകണമെങ്കിലും രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ. അതും എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, എല്ലാ നമുക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ടല്ലേ.
ഇച്ചിരി ദൂരം എന്ന് പറയാൻ നമുക്ക് എയർപോർട്ട് മാത്രമേ ഉള്ളൂ.
എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോകാനായിട്ട് മാത്രം നമുക്ക് നാല് നാലര മണി, ബാക്കി വേറെ ഒരു കുഴപ്പമില്ല.
ഇച്ചിരി സിഡ്നിക്ക് പോകാൻ മാത്രം ഞങ്ങൾക്കൊരു നാല് നാലര മണിക്കൂറുണ്ട്. അത് മാത്രമേ ഇവിടെ താമസിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും
അടുത്ത ചോദ്യം എസ് സുവി ജാംസ സുവിജ എം എസ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോറി, ഇത് അങ്ങനെ തന്നെയാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ.
പേര് ശരിയാണല്ലോ.
സുവിജ എം എസ് ആണ് ചോദിച്ചിരിക്കുന്നത്. വീടിന്റെ ഓണർ സബ്സ്ക്രൈബർ ആണോ? അപ്പൊ മേശ ടി വി മാറ്റി വെച്ചതെല്ലാം പുള്ളി കണ്ടു കാണും.
സത്യം സത്യം ഞങ്ങൾ ഓർത്തു കേട്ടോ, ഞങ്ങൾ ഞെട്ടിപ്പോയി അതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം.
എന്നോട് എക്സ്ട്രാ പൈസ ഒന്നും ചോദിച്ചില്ല ഇതുവരെ.
അതെ അതെ അല്ല ഇതുവരെ ചോദിച്ചിട്ടൊന്നുമില്ല. അല്ല മാറ്റി വെച്ചില്ലേ ഉള്ളൂ, അല്ലാതെ നമ്മൾ വേറെ ഒന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഇല്ല, വേറെ ചെയ്തില്ല.
നമ്മളെല്ലാം ഞാൻ കറക്റ്റ് ഇട്ടിട്ടാണ് അവിടെ പോയത്.
അതേപോലെ വെച്ചിട്ടാ പോന്നെ.
അതേപോലെ ആക്കിയിട്ട് നമ്മൾ വന്നു.
ഇനി ചില സാധനങ്ങൾ വല്ല സാധനം മാറി ഇരിപ്പുണ്ടോ, ഞങ്ങൾ വെച്ചെടുത്ത് തന്നെയാണ്, അവരെ വെച്ചെടുത്ത് തന്നെയാണ് നമ്മൾ വെച്ചെന്നറിയാൻ പാടില്ല.
ഒന്ന് രണ്ട് തിരിയൊക്കെ മിറ പയ്യെ ഒന്ന് മുറിച്ചു കളഞ്ഞായിരുന്നു കേട്ടോ അല്ലെ?
എന്നാലും
തിരി പിന്നെ കത്തിക്കാനുള്ളതാണല്ലോ അല്ലെ?
അതെ അതെ,
അതുകൊണ്ട്
നമുക്ക് അധികം എന്താ പറയാ പിള്ളേരിലൂടെ ഡാമേജ് ഒന്നും വരണ്ടെന്ന് വിചാരിച്ചാണ് നമ്മളത് പ്രോപ്പറായിട്ട് മാറ്റി വെച്ചത്.
ചെയ്തത് മാറ്റി വെച്ചത്. അല്ലെങ്കിൽ അതിലും വലിയ ആ ടി വി തന്നെ ആദ്യം ആ എൺപത്തി അറുപത് ഇഞ്ചിന്റെ ടി വി പൊട്ടിയേനെ, അറുപത്തഞ്ച് ഇഞ്ചിന്റെ അല്ലെ?
പ്രശ്നം വന്നേനെ. അതെ അതെ
അത് നമ്മളെല്ലാം സെക്യൂർ ആക്കിയിട്ടാട്ടോ നമ്മളത്. അവർക്ക് അറിയായിരിക്കും അവർ ഇതുപോലെ എത്ര ആൾക്കാരെ കാണുന്നതല്ലേ.
അതെ, പിള്ളേരൊക്കെ ഉള്ളതല്ലേ.
അതെ. ബിന്ദു ജോർജ് ചോദിച്ചിരിക്കുന്നുണ്ട്, എല്ലാം അടിപൊളി, അമ്മയുടെ മുടി കെട്ടി വെക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അമ്മയുടെ മുടി ആണോ കെട്ടി വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ചുമ്മാ ഒരു ചേഞ്ച് വേണ്ടേന്നോർത്ത് ആരാ ഒരു ചേഞ്ച് ഇഷ്ടപ്പെടാത്തത്?
ഇഷ്ടപ്പെടാത്തത് അതൊക്കെ ഒന്ന് അഴിച്ചിടും, അന്നേരം ആൾക്കാർ കയറി പറയും, തിരിച്ചു കെട്ടും.
ഇടയ്ക്കൊന്ന് അഴിച്ചിടും, പിന്നെ കെട്ടും.
മമ്മി പക്ഷെ രണ്ടും നല്ലതായിരിക്കണം.
അടുത്ത അമ്മയല്ല നല്ലന്നേ അല്ല, നിന്റെ നിന്നെ മുടി അഴിച്ചിടുന്നതിന് ആൾക്കാർ വഴക്ക് പറയുന്നത് കൂടുതലായിട്ടും. കെട്ടി
പിന്നെ കെട്ടിവെച്ചിട്ട് കാര്യം എന്റെ മുടി പിടിച്ച് വലിച്ച് പറിച്ചെടുക്കും അവൻ.
വലിച്ചത് പറിച്ചിടും, അതുകൊണ്ട് കെട്ടിച്ച്
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അവന് മുടിയിലാണ് ഏറ്റവും ഇഷ്ടം. പറിച്ചിങ്ങെടുക്കും. മമ്മിയുടെ അത്രയും പിടിക്കത്തില്ല, എന്റെയാണ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്.
പിടിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ മുടി വെട്ടി വെച്ചിട്ട് കാര്യമൊന്നുമില്ല.
അടുത്ത ചോദ്യം ലാസ്റ്റ് ചോദ്യം കേട്ടോ. സെലീന സെലിൻ റോബർട്ട്, നിമിഷം മെലിഞ്ഞു. ഒറ്റ വാക്കിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, നിമിഷം മെലിഞ്ഞു.
അയ്യോ,
ഇത് കണ്ടോ, നിമിഷം മെലിഞ്ഞു.
ഉറപ്പായിട്ടും.
നിമിഷ ആ കുറച്ച് മെലിഞ്ഞിട്ടുണ്ടല്ലേ?
ഞാൻ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അത്ര
അതെ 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 അതെ. നിമിഷയുടെ ഡയറ്റിന്റെ കാര്യമൊക്കെ പറയണമെന്ന് പറഞ്ഞ ഒരാൾ ചോദിച്ചിട്ടുണ്ട്. അത് നമുക്കിനി വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ.
ഉം പറയാം, ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഇതിപ്പോൾ സമയം എത്രയായി?
അതെ അതെ അതെ
നമ്മൾ നിമിഷയൊക്കെ വരാൻ താമസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാത്തത്. പിന്നെ ഞങ്ങൾ അതെ അതെ
അതെ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നതും കുറച്ച് വൈകിയാണ് കേട്ടോ. എന്നാലും എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതിന് ഒത്തിരി thanks ഉണ്ട്.
അതെ അതെ ഞങ്ങളെ ഇവിടം വരെ ആക്കിയത് നിങ്ങളാണ്.
എന്താ പറയുക, 200k ആക്കിയതിന് വീണ്ടും വീണ്ടും നന്ദി പറയുന്നല്ലേ.
ഒത്തിരി സന്തോഷം. അതെ,
അതെ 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 അതെ.
ഇനി നമുക്ക് ഇനിയും മുന്നേറട്ടെ, മുന്നേറാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഇതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഇനി.
കണ്ണാടിയാദ്യമായി ബാഹ്യരൂപം സ്വന്തമാക്കി, കണ്ണാടിയാദ്യമായി ബാഹ്യരൂപം സ്വന്തമാക്കി, ഗായക നിൻ സ്വരമെൻ ചേതനയും സ്വന്തമാക്കി, ഗായക നിൻ സ്വരമെൻ ചേതനയും സ്വന്തമാക്കി, കണ്ണാടിയാദ്യമായി ബാഹ്യരൂപം സ്വന്തമാക്കി.
ഇവിടെ കണ്ടോ പ്ലാസ്റ്റർ രണ്ടെണ്ണം കൂടെ ഇത് മൊത്തം ബാൻഡേഡ് എല്ലാം നിരത്തിയിട്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ മിറയോട് ഒരു നോ പറഞ്ഞു വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക്. അതാണ് ഇവളിവിടെ വന്ന് കിടക്കുന്നത് കേട്ടോ.
പിണങ്ങി കിടക്കുവാണേ.
പിറങ്ങി കിടക്കാം, പണി കിടക്കാം.
പിന്നെ നോപ്പറിയല്ലേ,
മിറ, നിനക്കിനി വാവ് വരുമ്പോ ഒട്ടിക്കാൻ ബാൻഡേഡ് വേണ്ടേ? അതുകൊണ്ടല്ലേ ഡാഡ നോ പറഞ്ഞത്.
നീ നോപ്പറിയല്ലേ?
കേട്ടാ പറ. അതെ, ഇവളിന്ന് രാവിലെ പകൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ജീമോടാണ്. അതുകൊണ്ടാണ് ഈ വീഴുകയും വേവിക്കുകയൊക്കെ ചെയ്യണം
നോവ.
അതെ, ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
കേട്ടോ.
ഫുള്ള് ഉറക്ക ഉറക്കപ്പിച്ചിലാണ് ആള് ഫുള്ള് ഇന്ന്.
ഉറങ്ങിയിട്ടില്ല.
അതാണ് ആൾക്ക്
ആ ഉറക്കം വരുന്നുണ്ട്, കണ്ണു നോക്കി.
നല്ല ഉറക്കം വരണ്ട. ഇനിയിപ്പോ ചോറ് കൊടുത്ത് ഞാൻ പടേന്ന് കിടന്ന് ഉറങ്ങിക്കോളും കേട്ടോ.
അതെ അതെ, ചോറൊക്കെ ഉണ്ടോന്ന് തന്നെ സംശയം കേട്ടോ.
ഉം അതെ അതെ. മിറക്ക് മേടിച്ചിരുന്ന പൂച്ച എന്തിനാ ഇന്ന് മേടിച്ചത്? പൂച്ച
നിങ്ങളുടെ പൂച്ച എന്താ മേടിച്ചത്?
എല്ലാവരും കാണിച്ചേ, മാക്സിനെ കാണിച്ചേ.
ഇതാണ് മിറക്കുട്ടി, ഇതാരാ? ഇതാരാ? മാക്സ് ആണോ?
നമ്മുടെ പൂച്ചക്കുഞ്ഞാന്ന് പറഞ്ഞ കേട്ടോ കൊച്ചിനെ കൊണ്ടുനടക്കണേ, മാക്സ് എന്നൊക്കെയാ വിളിക്കുന്നത്.
അതെ. എന്നാലും നിമിഷത്തെ ഒരു സൂപ്പർ പാട്ട് പാടി നമ്മൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് അമ്മ നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് വരണ്ട നമുക്ക്. അമ്മ കുക്ക് ചെയ്തിട്ട് കുറെ നാളായി.
ചെയ്യാം ചെയ്യാം ചെയ്യാം,
നമുക്ക് നല്ല
എന്തെങ്കിലും റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ മമ്മിയോട് പറ, മമ്മി അതനുസരിച്ചല്ലേ.
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും അമ്മ കുക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അമ്മ അത് അടിപൊളിയായിട്ട് നമുക്ക് അതിന്റെ റെസിപ്പി.
പാചക ഭോജകമാണ്. എന്താ പാചക
എന്തോ എന്താ മേക്കൂള് പറഞ്ഞേ? എടി നീ പറഞ്ഞതിന്റെ അർത്ഥം നിനക്കറിയാവോ?
എന്നാ പക്ഷേ
ആ അയ്യോ, അത് കമന്റ് കാണുന്നവര് കമന്റ് ചെയ്തോളും കേട്ടോ. പാചകം ഭോജകമാണെന്നോ?
ഭോജനമോ എന്താ അമ്മ എന്നെ പറയണേ? പാചക എക്സ്പേർട്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതാണ് അവൾ ഉദ്ദേശിച്ചത്, പക്ഷെ കയ്യിൽ നിന്ന് പോയി കേട്ടോ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആണെങ്കിലും ദേ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമ്മളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും ചെയ്യണം അല്ലേ മേൽക്കൂട്ടാ?
പറ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
ചക്ക വേണു.
ആ
സബ്സ്ക്രൈബ്. അപ്പം മേൽക്കൂട്ടം പറഞ്ഞ പോലെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരില്ല അമ്മ?
തീർച്ചയായിട്ടും വരും.
അതെ, ഉറപ്പ്.
നാളെ ഞങ്ങളൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ എല്ലാവർക്കും നിമിഷം അമ്മ മേൽക്കൂട്ടാ.
ബൈ.
ബൈ.